നമ്മൾ ഒരുമിച്ച് യാത്ര തുടങ്ങിയ ഒരു കൂട്ടായ്മയുടെ ഈ കാലഘട്ടത്തിലെ പിന്തുടർച്ചക്കാരാണ്. നമുക്ക് ശ്രേഷ്ഠമായ ഒരു വിശ്വാസ പൈതൃകമുണ്ട്. നൂറ്റാണ്ടുകൾ ഒരുമിച്ച് ജീവിച്ച് സാക്ഷ്യപ്പെടുത്തിയ ഒരു വിശ്വാസ പൈതൃകം. ആ പൈതൃകത്തിൻ്റെ ആഴവും അർത്ഥവും അറിയുന്തോറും ആദരവും സ്നേഹവും വിസ്മയവും വർദ്ധിപ്പിക്കുന്ന ഒരു വിശ്വാസ പൈതൃകം. അതിൻ്റെ ഇന്നത്തെ മുഖ്യ അവകാശികളാണ് മാർത്തോമൻ പാരമ്പര്യത്തിലെ ഈ സഭകൾ. ഇന്നത്തെ അവസ്ഥയിൽ വളരെയേറെ ചിതറിക്കപ്പെട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്ന ഈ സഭകളുടെ വിലപ്പെട്ട പൊതു പൈതൃകത്തിൻ്റെ നിലനിൽപ്പ് ഈ സഭകളെ നാം ഓരോരുത്തരെയും ആശ്രയിച്ചിരിക്കുന്നു. ഒരു വശത്ത് മാതൃസഭയെയും പാരമ്പര്യങ്ങളെയും അറിയാത്ത, അറിയാൻ ആഗ്രഹമില്ലാത്ത, വിലമതിക്കാത്ത സഭാമക്കളും നമുക്കിന്നുണ്ട്, പ്രത്യേകിച്ച് കുടിയേറ്റ പ്രദേശങ്ങളിൽ. ഇപ്രകാരമുള്ള ഒരു സമ്മിശ്ര യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മാർത്തോമൻ സഭകളുടെ ഈ പൊതു പൈതൃകത്തെക്കുറിച്ച്, അതിൻ്റെ ചില സവിശേഷതകളെക്കുറിച്ച് ഒക്കെ ഒരുമിച്ച് ഒന്ന് ഓർക്കുവാൻ, അത് ജീവിക്കുവാൻ, അത് പരിപോഷിപ്പിക്കുവാൻ ഒക്കെയുള്ളൊരു ഉത്തേജനം ഈ പൈതൃക സമ്മേളനത്തിലൂടെ ലഭിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഏതാനും കാര്യങ്ങൾ ആമുഖമായിട്ട് ഒന്ന് പങ്കുവയ്ക്കട്ടെ. മാർത്തോമൻ പൈതൃകം എന്ന് പറയുമ്പോൾ ശ്രദ്ധേയമായ ചില സവിശേഷതകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഈ പൈതൃകത്തെ വാസ്തവത്തിൽ സെബാസ്റ്റ്യൻ ബ്രോക്കിനെ പോലെയുള്ള പ്രശസ്തരായ സുറിയാനി ഭാഷാ പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത് മറഞ്ഞിരിക്കുന്ന ഒരു മുത്ത് എന്നാണ്, the hidden pearl എന്നാണ്. പ്രത്യേകിച്ച് സുറിയാനി പൈതൃകത്തെക്കുറിച്ച്, അറമായ സുറിയാനി ഭാഷാ പൈതൃകത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിലയിരുത്തുന്നത്. നമ്മുടെ പൈതൃകത്തിൻ്റെ ഒരു പൊതു സ്വത്താണിത്. മറ്റൊരു ഭാഷയ്ക്കും അവകാശപ്പെടാനാകാത്ത വിധം സുദീർഘമായ 3000-ലധികം വർഷം തുടർച്ചയായി വിവിധ ഭാഷാഭേദങ്ങളിലൂടെ സജീവമായി നിലകൊണ്ട ഭാഷയാണ് അറമായ ഭാഷ. ഈ നൂറ്റാണ്ടിലും ചിലയിടങ്ങളിൽ അത് സംസാര ഭാഷയാണ്. അറമായ ഭാഷാഭേദങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് സുറിയാനിയാണ്. എദേസായിലെ ഭാഷാഭേദമാണത്, ഡയലക്റ്റ്. ക്രിസ്ത്യൻ സാഹിത്യ ഭാഷാരൂപമാണത്. സുറിയാനി സഭകളുടെ ആരാധനാ ഭാഷയാണ്. ആത്മീയ കാര്യങ്ങളുടെ പ്രഘോഷണത്തിനും മതപരമായ ആശയങ്ങളുടെ ആവിഷ്കരണത്തിനും ഏറ്റവും പ്രധാനമായി ഉപയോഗിച്ചിരുന്നത് ഈ അറമായ സുറിയാനി ഭാഷയായിരുന്നു. സുറിയാനി സഭകൾ എവിടെയൊക്കെ വ്യാപിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഈ അറമായ പൈതൃകത്തിന് പ്രസക്തിയുണ്ട്. അതിൻ്റെ മറ്റൊരു സവിശേഷ ശ്രേഷ്ഠത എന്ന് പറയുന്നത് പുതിയ നിയമ വെളിപാടിൻ്റെ പശ്ചാത്തലം ഈ അറമായ സംസ്കാരമാണ്, സെമിറ്റിക് സംസ്കാരം. സെമിറ്റിക് ലോകത്ത് അറമായ സാംസ്കാരിക പശ്ചാത്തലത്തിലാണ് പുതിയ നിയമ വെളിപാട് സംഭവിക്കുന്നത്. മനുഷ്യാവതാരം, മിശിഹാ സംഭവം, ഈശോയുടെ ജീവിതം, മാതൃഭാഷ, ഈശോയുടെ മാതൃഭാഷ, സഭയുടെ ഉത്ഭവ പശ്ചാത്തലം, ആദിമസഭയുടെ ജീവിതശൈലി എല്ലാം ഈ പശ്ചാത്തലത്തിൽ രൂപപ്പെടുത്തപ്പെട്ടതാണ്. മറ്റ് ഏത് പാരമ്പര്യത്തിൽപ്പെട്ട സഭകൾക്കും പ്രസക്തമായ ചില സവിശേഷതകൾ സെമിറ്റിക് സംസ്കാരത്തിൻ്റെ ആധികാരിക അവകാശികളായ സുറിയാനി സഭകളിലുണ്ട് എന്ന് സെബാസ്റ്റ്യൻ ബ്രോക്ക് അഭിപ്രായപ്പെടുന്നു. ആദിമ സഭയുടെ ചൈതന്യവും ജീവിതശൈലിയും ഏറ്റവും കൂടുതൽ ഉൾക്കൊണ്ട് ജീവിച്ച് കൈമാറിയ സഭാ പാരമ്പര്യമാണ് സുറിയാനി സഭാ പാരമ്പര്യം. ഗ്രീക്ക് ലത്തീൻ സ്വാധീനത്തിൽപ്പെടാതെ ആദിമസഭയുടെ തന്മയാർന്ന സെമിറ്റിക് സവിശേഷതകൾ ആദ്യ നൂറ്റാണ്ടുകളിലെ സുറിയാനി ഉറവിടങ്ങളിലാണ് കണ്ടെത്താനാകുന്നത്. ഈ ഉറവിടങ്ങളെക്കുറിച്ച് ആഴമായ അറിവ് നമ്മുടെ സഭകളെ കൂടുതൽ പ്രസക്തവും ആത്മീയമായി സമ്പന്നവുമാക്കും. ഈ അവസരത്തിൽ നമ്മുടെ സീരി പോലെയുള്ള സ്ഥാപനം നടത്തുന്ന ആ വലിയ സേവനത്തെ പ്രശംസിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. കോട്ടയത്തുള്ള നമ്മുടെ തെക്കേപ്പറമ്പിലെ നേതൃത്വത്തിൽ നടക്കുന്ന സീരി ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ ഈ പൈതൃകത്തിൽ നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക്, അതായത് നമ്മൾ ഒന്നായിരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നൂറ്റാണ്ടുകൾ ഒരുമിച്ച് കഴിഞ്ഞവരാണ്. 17-ാം നൂറ്റാണ്ടിൻ്റെ പൂർവാർത്ഥത്തിലാണ് ഈ കൂട്ടായ്മയിൽ ഒരു വിള്ളൽ, ഭിന്നത ഉളവായി തുടങ്ങിയത്. പിന്നീട് അതിൻ്റെ അനന്തരഫലങ്ങളൊക്കെ നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും ദീർഘമായൊരു കാലഘട്ടത്തിൽ ഒരു ക്രൈസ്തവ സമൂഹം ഒന്നിച്ച് ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ജീവിച്ച ചരിത്രം വേറെ ഏതെങ്കിലും സഭയ്ക്കുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ ഇന്ത്യയിൽ രൂപം കൊണ്ട ഈ സഭയുടെ ആ ഒരു സവിശേഷത നൂറ്റാണ്ടുകൾ 1653 ഒരു ആ കൂട്ടായ്മയ്ക്ക് ഒരു ക്ഷതം ആദ്യമായിട്ട് ഏൽക്കാനിടയായത്. പിന്നീടുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഞാനിവിടെ പരാമർശിക്കുന്നില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലെല്ലാം ഈ സമൂഹത്തിന് ആഴമായ അവബോധമുണ്ടായിരുന്നു, ഒരു ഐഡന്റിറ്റി കോൺഷ്യസ്നെസ് ഉണ്ടായിരുന്നു. ആ ഐഡന്റിറ്റി, സ്വന്തം സഭയെക്കുറിച്ചുള്ള, സ്വന്തം പൈതൃകത്തെക്കുറിച്ചുള്ള ആ തനിമയുടെ ആ ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ നമ്മുടെ ആ പൈതൃകത്തെ, പ്രത്യേകിച്ച് തോമാസ് ശ്ലീഹായിൽ നിന്ന് ഉടലെടുത്ത ഒരു വിശ്വാസ പൈതൃകം, അതിൽ അഭിമാനം കൊണ്ടിരുന്ന തലമുറകളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ പൈതൃകത്തെക്കുറിച്ച് ആഴമായ അവബോധം ഉണ്ടായിരുന്നപ്പോഴും വിവിധ സഭാ പാരമ്പര്യത്തെക്കുറിച്ചുള്ള അറിവും അവർക്കുണ്ടായിരുന്നു. അവയൊക്കെ ആദരിക്കുകയും ചെയ്തിരുന്നു. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ള കാര്യത്തിൽ ആഴമായ ഒരു ബോധ്യം നമ്മുടെ സഭാമക്കൾക്ക് ഉണ്ടായിരുന്നു. യൂണിറ്റി, സഭ ഒരു കൂട്ടായ്മയാണ്, സഭകളുടെ കൂട്ടായ്മയാണ്, വിവിധ പാരമ്പര്യങ്ങളുടെ കൂട്ടായ്മയാണ് എന്നുള്ള ആ ഒരു ആഴമായ ബോധ്യം നമ്മുടെ മക്കൾക്കുണ്ടായിരുന്നു. ശരിക്കും ഒരു കമ്മ്യൂണിറ്റി എക്ലേസിയോളജി പുലർത്തിയിരുന്ന, അതിൽ ബുദ്ധിയുണ്ടായിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മൾ. അതുകൊണ്ടാണ് ഇവിടെ മറ്റ് സഭാപാരമ്പര്യപ്പെട്ടവർ വന്നപ്പോൾ അവരെ സ്വാഗതം ചെയ്തത്. അതോടൊപ്പം തന്നെ തനിമയെക്കുറിച്ചുള്ള ബോധ്യമുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം തനിമ, ആ വ്യക്തിത്വം, ആ പൈതൃകം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് അതിൻ്റേതായ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് യൂണിറ്റി, ഡൈവേഴ്സിറ്റി, ഒരു വശത്ത് ആ തനിമയെക്കുറിച്ചുള്ള ബോധ്യം, മറുവശത്ത് മറ്റ് സഭാ പാരമ്പര്യങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ബോധ്യം, ഈ രണ്ടും ഒരുമിച്ച് പോകേണ്ടതാണ് എന്നുള്ള ആ ബോധ്യമുണ്ടായിരുന്നു. അതുപോലെ ഈ അപ്പസ്തോലിക് ഐഡന്റിറ്റി, നമ്മൾ തോമായുടെ മക്കളാണ് എന്നുള്ള ആ ബോധ്യം നമ്മുടെ ആൾക്കാർക്കുണ്ടായിരുന്നു. അതിൽ ആ അഭിമാനം കൊണ്ടിരുന്നു. ഒരു ശ്ലീഹായുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന ഏക ക്രൈസ്തവ സമൂഹമാണ് ഇന്ത്യയിലെ മാർത്തോമാ നസ്രാണികൾ. തോമ എന്നുള്ള പേരില്ലാതെ അവർ സ്വയം മനസ്സിലാക്കിയിരുന്നില്ല, മാർത്തോമാ നസ്രാണികൾ. അപ്പോൾ ആ അപ്പസ്റ്റോലിക് ഐഡന്റിറ്റി കോൺഷ്യസ്നസ്, അപ്പസ്റ്റോലിക് ഫൗണ്ടേഷനെ കുറിച്ചുള്ളത് തോമാ മാർഗം, അതിൽ അഭിമാനം കൊണ്ടിരുന്നു. ലോ ഓഫ് തോമസ്, തോമാ മാർഗം, തോമാ ശ്ലീഹായിലൂടെ കൈമാറി കിട്ടിയ ഒരു മിശിഹാ മാർഗമാണ് ഈ തോമാ മാർഗം എന്ന് പറയുന്നത്. അത് ഇവിടെ പാശ്ചാത്യ മിഷണറിമാരുകൾ വരികയും ലത്തീൻ സഭ രൂപം കൊള്ളുകയും ചെയ്തപ്പോൾ നമ്മുടെ ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്കൊരു മാർഗവും ഞങ്ങൾക്കൊരു നിയമമുണ്ട്, തോമായുടെ നിയമം, നിങ്ങളേത് പത്രോസിന്റെ നിയമം എന്ന രീതിയിൽ സംസാരിക്കുകയുണ്ടായി. അതവരെ നിരാകരിക്കുകയല്ല, അംഗീകരിക്കുകയായിരുന്നു. പക്ഷേ ആ വൈവിധ്യം, തോമായുടെ നിയമവും പത്രോസിന്റെ നിയമവും രണ്ടും രണ്ട് പ്രസക്തമായ സഭാജീവിത ശൈലികളാണ് എന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഐഡന്റിറ്റി കോൺഷ്യസ്നെസ് ആഴമായി നമുക്കുണ്ടായിരുന്നു. ചുരുക്കത്തിൽ അത് നിർവചിക്കപ്പെട്ടത് ഇപ്രകാരമായിരുന്നു: Christian in faith, Oriental in worship, Indian in culture. അതായത് നമ്മുടെ സഭയുടെ, ഈ മാർത്തോമാ നസ്രാണി സഭയുടെ വ്യക്തിത്വത്തിൻ്റെ അകത്ത് ആണ് അതെന്ന് പറയുവാൻ സാധിക്കും. ഈ വ്യക്തിത്വം, ഈ തനിമ, ഈ പൈതൃകം എന്ത് വില കൊടുത്തും സംരക്ഷിക്കുവാൻ നമ്മുടെ ആൾക്കാർ ആഗ്രഹിച്ചിരുന്നു. അതിന് ഒത്തിരി ത്യാഗം സഹിച്ചു. അതൊക്കെ പിന്നീടുള്ള ചരിത്രങ്ങളാണ്. മറ്റൊരു പ്രത്യേകതയാണ് മൊണാസ്റ്റിക് സ്പിരിറ്റ്. നമ്മുടെ ഈ സുറിയാനി പൈതൃകത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ് മൊണാസ്റ്റിക് ആ ചൈതന്യം, അസറ്റിക്കൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ആദിമ സഭയുടെ സ്പിരിച്വാലിറ്റിയാണ്, ബിബ്ലിക്കൽ സ്പിരിച്വാലിറ്റിയാണ്. ധാരാളം, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലും മറ്റും നൂറുകണക്കിന് മോണസ്ട്രികളുണ്ടായിരുന്നു, ആശ്രമങ്ങളുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആശ്രമ ജീവിതം നയിച്ചവരുണ്ടായിരുന്നു. പിൽക്കാലത്ത് എല്ലാം നശിപ്പിക്കപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ടു, തീവയ്ക്കപ്പെട്ടു. നൂറുകണക്കിന് ആശ്രമങ്ങൾ, ആയിരക്കണക്കിന് ആശ്രമക്കാർ. അന്നത്തെ പ്രധാനപ്പെട്ടവരുടെ കോൺട്രിബ്യൂഷൻ പറയുന്നത് ബൈബിളും മറ്റ് പ്രിന്റിംഗ് ഇല്ലാത്ത കാലഘട്ടത്തിൽ ബൈബിൾ പകർത്തി എഴുതുക, മറ്റ് വിശിഷ്ടമായ ഗ്രന്ഥങ്ങൾ പകർത്തി എഴുതുക, അതൊക്കെ വലിയ സംഭാവനകളായിരുന്നു. പക്ഷേ അവയിൽ മിക്കതും നശിപ്പിക്കപ്പെട്ടു, തീവയ്ക്കപ്പെട്ടു. അതൊരു കാലഘട്ടം. നമ്മുടെ ആ അസറ്റിക്കൽ ബെഞ്ച്, ഒരു താപസ തുല്യമായ ജീവിതത്തിൻ്റെ ശൈലി ഉടമകളായിരുന്നു നമ്മൾ. അതുകൊണ്ടാണ് മിഷണറിമാർ വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്രൈസ്തവരെ കുറിച്ച് അവർ പറഞ്ഞിരുന്നത്, ഇവർ ഫ്രണ്ട്സ് ഓഫ് ഫാസ്റ്റ്, ഉപവാസത്തിൻ്റെ സ്നേഹിതരാണിവർ. അത്രമാത്രം ഇവിടെ ഒരു സന്യാസ പ്രസ്ഥാനം ഇല്ലായിരുന്നെങ്കിൽ തന്നെയും സന്യാസ സദൃശമായ ഒരു അരൂപി കൈക്കൊണ്ട് അത് ജീവിച്ച ഒരു സമൂഹമായിരുന്നു. ആഴമായ ആധ്യാത്മികത. തീർച്ചയായിട്ടും തോമാശ്ലീഹ താപസനായിട്ടാണ് ചിത്രീകരിക്കപ്പെടുക. തോമാശ്ലീഹായിൽ നിന്ന് കിട്ടിയൊരു ചൈതന്യമായിരിക്കണം അത്, ആദിമസഭയുടെ ചൈതന്യം. പ്രാർത്ഥന ഉപവാസവും വഴിയല്ലാതെ ഈ വർഗത്തെ ദൂരെ അകറ്റാൻ സാധിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് പഠിപ്പിച്ച ഈശോയുടെ ആ പ്രബോധനം ഉൾക്കൊണ്ട ഒരു സമൂഹമായിരുന്നു നമ്മുടേത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ചെറിയൊരു സമൂഹം, ന്യൂനപക്ഷമായ ചെറിയൊരു സമൂഹം നൂറ്റാണ്ടുകൾ ഇവിടെ നിലനിൽക്കാൻ ഇടയായിരുന്നു. ആഴമായ ആ വിശ്വാസത്തിൻ്റെ ആ വേര് ആണ്. അതുപോലെ തന്നെ ഒരു മിഷണറീസ് ചൈതന്യം ഉണ്ടായിരുന്നു, മിഷണറി സ്പിരിറ്റ് ഉണ്ടായിരുന്ന ഒരു സമൂഹമാണ് ഈ സുറിയാനി സഭ എന്ന് പറയുന്നത്. ആദ്യ സഹസ്രാബ്ദത്തിൽ ഏറ്റവും കൂടുതൽ വ്യാപകമായി വളർന്ന സഭയാണ് സുറിയാനി സഭ എന്ന് പറയുന്നത്. ഏഷ്യൻ ഭൂഖണ്ഡത്തിൻ്റെ സഭയാണത്. 100-300-ലധികം രൂപതകളായിട്ട് വളർന്ന് വികസിച്ച ഒരു സുറിയാനി സഭ. ഇതൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ പഴയകാല ചരിത്രമെന്ന് പറയുന്നത്. ധാരാളം മിഷണറിമാരെ, ചൈന വരെ മിഷണറിമാർ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പരിശുദ്ധാത്മാവിന് നൽകപ്പെടുന്ന പ്രാധാന്യം, ആത്മാവിലുള്ള ജീവിതം, ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ആത്മാവിലുള്ള ജീവിതമാണ്. അതിനും അതിൻ്റെതായ ഒരു തനിമ സുറിയാനി സഭ കാത്തു സൂക്ഷിച്ചിരുന്നു. ആത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ കുളിക്കുന്ന ഒരു ജീവിതശൈലിയാണ്. പ്രത്യേകിച്ച് ആത്മാവിനെ സ്വീകരിക്കുന്ന ആ തൈലാഭിഷേക കൂദാശയ്ക്കും തന്നെ പറയുന്നത് ക്രിസ്മേഷൻ എന്നാണ്. അതിൻ്റെ അർത്ഥം ആത്മാവിൽ മുങ്ങിയിരിക്കുക, ആത്മാവിൽ കുളിച്ചിരിക്കുക, ആത്മാവിൽ നിറയുക എന്നുള്ളതാണ്. വെസ്റ്റേൺ അപ്രോച്ചിലെ കൺഫർമേഷൻ, സ്ഥിരീകരണം, ധൈര്യം കൊടുക്കുക, പുറമേ നിന്നുള്ള ഒരു ശക്തി. പൗരസ്ത്യരെ സംബന്ധിച്ചോളം, സുറിയാനിക്കാരെ സംബന്ധിച്ചോളം ഉള്ളിലുള്ള ശക്തിയാണ്. ആത്മാവ് ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു, ആത്മാവിൽ ജീവിക്കുന്നു, ശക്തിപ്പെടുന്നു. അത് നമ്മുടെ ഈ പൈതൃകത്തിൻ്റെ സവിശേഷത്തിലൊന്നാണ് ആത്മാവിലുള്ള ജീവിതം. സിംബോളിക്കായിട്ടുള്ള നമ്മുടെ ലിറ്റർജി കാത്തുസൂക്ഷിക്കാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ലിറ്റർജിയുടെ സംരക്ഷണം, കാരണം അതിൽ ഓരോ റിച്വലും വിശ്വാസത്തിൻ്റെ പ്രകാശനമാണ്. Ritual is faith in action എന്നാണ് പറയുക. അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു സിംബോളിക് ആയിട്ടുള്ള ആ ഒരു ശൈലി. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ലിറ്റർജിയെ കൂടുതലായിട്ട് സംരക്ഷിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൽ ഓരോ അംശവും വിശ്വാസത്തിൻ്റെ പ്രഘോഷണമാണ്, വിശ്വാസത്തിൻ്റെ അനുഭവം ആവിഷ്കരണമാണ്. ഇതെല്ലാം നമുക്ക് പൊതുവെ ഓർക്കാം. പക്ഷേ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഒത്തിരി വെല്ലുവിളികൾ നമ്മൾ നേരിടുന്നുണ്ട്. ഈ പൈതൃകത്തെക്കുറിച്ച് അറിവില്ലാത്തവർ, അത് അപ്രസക്തമാണെന്ന് ചിന്തിക്കുന്നവർ, അത് കാലഹരണപ്പെട്ടതാണെന്ന് ചിന്തിക്കുന്നവർ. സുറിയാനി തന്നെ എല്ലാ സഭകൾക്കും അങ്ങനെ ആ ഒരു അവസ്ഥ ഉണ്ടായിരിക്കണമെന്നില്ല. ചില സഭകൾക്കെല്ലാം അതുണ്ട്. അത് അപ്രസക്തമായി ചിന്തിക്കുന്ന ഒരു തലമുറ ഇന്ന് ഉണ്ട്. ഇവിടെയാണ് ഈ പൈതൃകം. ഇത് നമ്മുടെ മാത്രം സ്വന്തം പൈതൃകമല്ല, ഇത് ആഗോള സഭയുടെ പൈതൃകമാണ്. ഏറ്റവും വിശിഷ്ടമായ ഒരു പൈതൃകമാണ്. ആദിമ സഭയുടെ അന്തസത്തയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇത് സംരക്ഷിക്കണമെങ്കിൽ ഈ പൈതൃകം പേറുന്ന സഭകളുടെ ഇന്നത്തെ പ്രതിനിധികളായ നമ്മൾ, അതിൻ്റെ അവകാശികളായ നമ്മൾ തീർച്ചയായിട്ടും അതറിയണം, അതിനെ സ്നേഹിക്കണം, അത് സംരക്ഷിക്കണം, അത് ജീവിക്കണം, അത് കൈമാറണം. അതിന് ഇതുപോലെയുള്ള ഒത്തുചേരൽ സഹായകമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.